Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാൾ മുന്നേ തുടങ്ങി വെച്ചിട്ട് ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വർക്കായിട്ടാണ്. മെയിനായിട്ട് ഞാൻ കാരണം തന്നെയാണ് ഇത് ലേറ്റ് ആയത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദുബായിലേക്കൊക്കെ പോയി തിരിച്ച് വന്നതിന് ശേഷമാണ് ബാക്കി ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താ, അതിൻ്റെ ഔട്ട്ലൈൻ സ്കെച്ചൊക്കെയാണ് ഞാൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ മനസ്സിലുണ്ടോ? അപ്പോൾ ചിലപ്പോൾ തമ്പനയിൽ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ അച്ചുണ്ടല്ലോ, മരത്തിൻ്റെ അച്ച്, അത് ഉണ്ടാക്കാന്നുള്ളതാണ്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കറക്റ്റ് ആളെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണോ സൈസിൽ വേണ്ടത്, എങ്ങനെയാണോ ഷേപ്പിൽ വേണ്ടത്, അതിന് കണക്കായിട്ടുള്ള മോൾഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പേപ്പറിൽ നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ചെയ്ത് തരേണ്ടതായിട്ടുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ഈസി ആയിട്ടാവുമല്ലോ. കാരണം ചിത്രം വരയ്ക്കേണ്ടതായിട്ടുള്ളൊരു പണിയില്ലല്ലോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഏട്ടനും ഫാമിലിയൊക്കെ ആ ഏട്ടൻ നല്ല രീതിയിൽ കൊത്തുപണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറേ നാളിന് മുന്നെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എൻ്റെ ഈ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് പെട്ടെന്ന് ഇതുപോലൊക്കെ ചെയ്ത് കിട്ടുവാണെങ്കിൽ എനിക്ക് പല പല വർക്കിന് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ കാര്യം ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഫ്രീ ആവുന്ന സമയത്ത് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ഔട്ട്ലൈൻ സ്കെച്ച് വരക്കാൻ തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനൊക്കെ നോക്കിയപ്പോൾ ഒത്തിരി നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു മോൾഡിനും ഇതുപോലത്തെ അച്ചിനും കാര്യത്തിനൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കരുതി കുറച്ച് മെനക്കെടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ചിട്ട് നേരെ തന്നെ വിടുവാണ് ചേട്ടൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഏട്ടൻ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കെച്ച് കൊണ്ടുപോയ സമയത്ത് തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടു. അപ്പോൾ അതാ നമ്മൾ ആ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഒരു വീടിൻ്റെ മുകളിലാണ് വീട്. അപ്പോൾ പുറത്തുള്ള കാഴ്ച അടിപൊളിയാണ്. നേരെ തൊട്ടപ്പുറം തന്നെയാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഏട്ടൻ, ഏട്ടൻ്റെ മക്കളും കൂടെ തന്നെ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരാളിരിക്കുമ്പോൾ എല്ലാവരും അവരുടെ ആ ഒരു എന്താണ് ആ ഇൻട്രസ്റ്റ് കാണിച്ചുകൊണ്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു ഡിസൈനാണ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എങ്ങനെയാണ് ചെയ്ത് ഫിനിഷ് ആയതിനു ശേഷം അതിൻ്റെ നീറ്റായിട്ടുള്ള റിസൾട്ട് എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെയിൻറ്റിലൊക്കെ മുക്കിയിട്ട് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് കിട്ടി. അതിൻ്റെ ഇടയിൽ ഞെട്ടിച്ച കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഏട്ടൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് കിട്ടിയ സമയത്തിനൊക്കെ ചെയ്തിട്ട് ഇൻകംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുള്ള വർക്കാണ്. ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ എന്തിനാ വെറുതെ വെച്ചത്, ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് പെയിൻ്റൊക്കെ അടിച്ചാൽ പൊളിയായിരിക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പെയിൻ്റ് അടിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഏട്ടന് അറിയുന്ന കാര്യങ്ങളൊക്കെ എനിക്കും പറഞ്ഞു തന്നു. അപ്പോൾ കുറേ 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 വർക്കുണ്ട് കേട്ടോ. ശരിക്കും ഞെട്ടിപ്പോയി. പക്ഷെ ഇതൊന്നും പലതും കംപ്ലീറ്റ് അല്ലാന്ന് കണ്ടപ്പോൾ അതിൽ വിഷമമായിട്ടോ. ഞാൻ എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ എന്തിനാ കംപ്ലീറ്റ് ചെയ്യാണ്ട് വെച്ചത്, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് സെയിലൊക്കെ ചെയ്താൽ നല്ല പൈസയൊക്കെ കിട്ടൂലേ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്ത വർക്കൊക്കെ അടിപൊളിയാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ കമൻസ് ഒക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്ത് സെയിലൊക്കെ ചെയ്യാനായിട്ട് തോന്നിയാലോ. കാരണം ഈ ഒരു കഴിവൊന്നും എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവൊന്നുമല്ല. കുറച്ച് നമുക്കതിനോടൊരു താല്പര്യം വേണം, നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഒരാളായിരിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും ആയിട്ടിന് ഒരു കഴിവുണ്ട്, അത് നമുക്ക് ഓരോ വർക്ക് കണ്ടപ്പോഴും മനസ്സിലായി. പക്ഷേ മെനക്കെട്ടിരിക്കാനുള്ളൊരു മടിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഒരു ചെയ്തു തന്ന വർക്കൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്രയും നീറ്റ് ആൻഡ് ഫിനിഷിങ്ങിലൂടെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെ എനിക്കെല്ലാം ഓരോ മോൾഡും റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് ചേച്ചിയും ഋതുക്കുട്ടനും ഋഷിക്കുട്ടനും എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മളെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒത്തിരി ഇൻട്രസ്റ്റോടെയാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റുന്ന ഒരു ചെറിയൊരു വർക്ക് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണ്ട് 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 എനിക്ക് ഈ ഒരു കൊത്തുപണി അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിങ്ങനെ വാതിലൊക്കെ കൊത്തുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്തൊക്കെ പോയിട്ട് അവരെന്താ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയും ടൂൾസ് അവരെ കയ്യിലുണ്ട്. ഓരോ വർക്കിനും ഓരോ തരം ഉളിയാണ് യൂസ് ചെയ്യുന്നത്. ഇതിനെ ഉളി എന്നാണ് നമ്മളിവിടെ പറയുക. അപ്പോൾ മോൻ ഇവിടെ ഇരുന്നിട്ട് മയിലിനൊക്കെ കൊത്തി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉദ്ദേശം കണ്ടോ, ഞാനൊരു കളർ മിക്സിങ് പാലറ്റ് റെഡിയാക്കിയാലോ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ പകുതിയിലധികം എനിക്ക് പറഞ്ഞ രീതിയിലൊക്കെ കൊത്തി ഞാനത് സെറ്റായിട്ട് ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഒരു ചെറിയ വർക്കും കൂടി ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് കരുതി. ഇതുവരെ എനിക്കറിയാത്തൊരു സെക്ഷനാണ് ഈ ഒരു ഉളി പിടിക്കാനും ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു എങ്ങനെയാണത് പിടിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഓരോ പോർഷൻ കട്ട് ചെയ്തെടുക്കേണ്ടതെന്നും ഓരോ ഉളി എന്തിനാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. ശരിക്കും പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി പഠിക്കാനുണ്ട്. ഇൻട്രസ്റ്റോടെ ഇരിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും തന്നെയാണ് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായത് കേട്ടോ. ശരിക്കും സപ്പോർട്ടീവായിട്ട് ചേട്ടൻ്റെ വൈഫ് രജനേച്ചി എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു, നീ എന്തായാലും പെട്ടെന്ന് പഠിക്കും, ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ അല്ല കുറച്ച് മെനക്കെടാനൊക്കെ സമയമുണ്ടെങ്കിൽ എന്തായാലും നിനക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര എനിക്ക് മോട്ടിവേറ്റായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാ ഓരോ ഹോളും ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു പോർഷനായിട്ട് ചെറിയ രീതിയിൽ മാത്രമാണ് പെയിൻറ്റ് ഇടേണ്ട ഹോൾ ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ ചെയ്ത് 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 എനിക്കും നല്ല രീതിയിൽ അത് ആ ഒരു ഫ്ലോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും ബാക്കി ബാക്കി ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി സാൻഡ് പേപ്പർ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് സ്മൂത്ത് ചെയ്തെടുത്താൽ എൻ്റെ ഈ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയൊരു മിസ്സിങ് പോലത്തെ ഒരു ഫീല്. ആ കളറ് എടുക്കേണ്ടതായിട്ടുള്ള ഹോള് റെഡിയാക്കി എടുത്തു, ആ ഒരു സെക്ഷൻ റെഡിയാക്കി എടുത്തു. പക്ഷേ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വലിയ രീതിയിലുള്ള, ഞാൻ ചിത്രം നോക്കിയപ്പം വലിയ വലിയ പോർഷനിലെ സെക്ഷനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആ ഒരു പീസിലുണ്ട്. എന്നിട്ട് ഞാൻ എന്തുകൊണ്ടത് ചെയ്തിട്ടില്ല എന്നുള്ളത് പിന്നെ എനിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ ആ ഒരു വരച്ച് നോക്കിയപ്പോൾ എനിക്കവിടെ ആ ഒരു ഹോളും ഒരു റൗണ്ടും കൂടെ കൊടുക്കാനുള്ള സ്പേസ് കിട്ടി. ഞാൻ എൻ്റെ പിറ്റേ ദിവസം ആ ഉളിയും ആ ഒരു മുട്ടിയും കൂടി ആ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എൻ്റെ വർക്ക് ഇതാ ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ടിന് മോളും എൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്കത് മനസ്സിലാവും കേട്ടോ, നമുക്ക് ഏത് രീതിയിൽ പിടിച്ചാൽ എങ്ങനെ നമ്മളത് കട്ട് ചെയ്താൽ നല്ല നീറ്റായിട്ട് കിട്ടുന്നുള്ളത്. ഇവിടെ ഇതുപോലെ കൊത്തുപണി ചെയ്യുന്ന മരപ്പണി എടുക്കുന്നൊക്കെ ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് എൻ്റെ വർക്ക്, കൊള്ളാവോ, ഞാൻ ഫസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, എങ്ങനെയുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ടോ, പെർഫെക്ഷൻ കൊള്ളാവോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ നല്ല രീതിയിൽ ഞാനത് കൊത്തി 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 ആ ഒരു ഹോൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണൊക്കെ വന്നിട്ട് ഓരോന്നോരോന്ന് വലിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ അവളുടെ കണ്ണൊക്കെ വെട്ടിച്ച് അവൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അവളെ അവിടെ നിന്നൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അവൾ ആ ഒരു സ്ക്രീനിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉളി പിടിക്കാനും ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള മരത്തിൻ്റെ പീസ് എടുത്തിട്ട് വായിലൊക്കെ ഇടാനൊക്കെ മാക്സിമം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അമ്മ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുരുത്തക്കേടൊന്നും കളിക്കാണ്ട് പെണ്ണിനെ അമ്മ മാറ്റിയിട്ടുണ്ട്. മാക്സിമം എന്താ കൊത്തി കൊത്തിയിട്ട് ആ ഒരു ചെറിയൊരു സെക്ഷനും കൂടി കുറച്ച് അത്യാവശ്യം നേരത്തേതിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ വലിയ സൈസിലാട്ടോ അത് ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ചെയ്ത ആ ഒരു വർക്കിൽ തന്നെ എനിക്ക് കളർ മിക്സ് ചെയ്യാമല്ലോ ഇനി മുതൽ. അപ്പോൾ നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. സാൻഡ് പേപ്പർ ഉരച്ച് നല്ല രീതിയിൽ മിനുസപ്പെടുത്തി എടുത്ത് ഇനി ഞാനങ്ങ് കുറച്ച് ഓയിൽ തേച്ചിട്ട് അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചു. കാരണം ഇനി നമുക്ക് പെയിൻ്റൊക്കെ എടുക്കുമ്പോൾ അബ്സോർബ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ പാലറ്റ് നല്ല കുട്ടപ്പനായി കിട്ടി. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫൈനൽ ലുക്ക് അത് ഉണങ്ങിയും കൂടെ കഴിഞ്ഞപ്പോൾ ഇല്ല ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്. കൊള്ളാവോ, ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള അച്ചും കൂടെ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. നല്ല നീറ്റായിട്ട് ഞാൻ പറഞ്ഞ രീതിയിലുള്ള എല്ലാ അച്ചും റെഡിയാക്കി തന്നു. ഇനി ഈ ഒരു അച്ച് വെച്ചിട്ട് എന്തൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള കിടിലനായിട്ടുള്ള വർക്കൊക്കെ ഈ ഒരു അച്ചും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്ത് നോക്കാം. വുഡൻ കർവിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള പണിയാണ്. എന്നിട്ടും എനിക്കിത് ഇത്രയും കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുള്ള ചേട്ടനും ഫാമിലിക്കാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.